റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട മുനമ്പത്തെ ജനങ്ങൾ നടത്തിവന്ന നിരാഹാര സമരം ഒരു വർഷം പിന്നിട്ടു. മുനമ്പത്തെ ഭൂമി വഖഫിന്റേതല്ലെന്ന ഹൈക്കോടതി വിധിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് മുനമ്പം സമരസമിതി. സർക്കാർ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും വരെ സമരം തുടരുമെന്നും സമരസമിതി വ്യക്തമാക്കി.
2024 ഒക്ടോബർ 13-ന് മുനമ്പം വേളാങ്കണ്ണി മാതാ പള്ളിയങ്കണത്തിൽ ആരംഭിച്ച നിരാഹാര സമരം ഒരു വർഷം പിന്നിടുകയാണ്. സമരം ആരംഭിച്ചപ്പോൾ സമരക്കാർ പ്രധാനമായും ഉന്നയിച്ച ആവശ്യം ഇതുവരെ നടപ്പായിട്ടില്ല. മുനമ്പത്തെ 610 കുടുംബങ്ങൾക്കും റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം മുനമ്പത്തെ ഭൂമി വഖഫല്ലെന്ന ഹൈക്കോടതി വിധി പ്രതീക്ഷയോടെ കാണുകയാണ് മുനമ്പത്തെ തീരദേശ ജനത. ഇനി സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് സമരസമിതിയുടെ നിലപാട്. വഖഫ് ബോർഡ് സർക്കാരിന് കീഴിൽ വരുന്ന സ്ഥാപനമാണ്. ഹൈക്കോടതി വിധിക്കെതിരെ വഖഫ് ബോർഡ് അപ്പീലിന് പോകാതിരിക്കാൻ സർക്കാർ ഇടപെടലുണ്ടാകണം. ഇക്കാര്യം മന്ത്രിമാരോടക്കമുള്ളവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സമരസമിതി ഭാരവാഹികൾ പറഞ്ഞു. സമരത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുനമ്പം വേളാങ്കണ്ണി മാതാപ്പള്ളി പാരിഷ് ഹാളിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ധീവര, കുടുംബി, കത്തോലിക്ക തുടങ്ങിയ സമുദായ സംഘടനകളുടെ നേതാക്കന്മാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.